മീനച്ചിൽ താലൂക്കിൽ മാത്രം നാനൂറ് പെൺകുട്ടികളെ ലവ് ജിഹാദിലൂടെ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന വിവാദ പ്രസംഗത്തിനു പിന്നാലെ കോഴിക്കോട് നിന്നും അഫ്ഗാനിസ്ഥാനിലേക്ക് കടൽമാർഗം പെൺകുട്ടികളെ കടത്തുന്നുവെന്ന മറ്റൊരു ആരോപണവുമായി ബി ജെ പി നേതാവ് പിസി ജോർജ്. ലവ് ജിഹാദിന് ഇരയാകുന്ന പെൺകുട്ടികളെയാണ് ഇങ്ങനെ കടത്തിക്കൊണ്ടു പോകുന്നതെന്നും പിസി ജോർജ് പറഞ്ഞു. വലതുപക്ഷ ആക്ടിവിസ്റ്റ് രാഹുൽ ഈശ്വറുമായുള്ള ഫോൺ സംഭാഷണത്തിലാണ് പിസി ജോർജ് ഈ വിവാദം ഉന്നയിച്ചത്. പി സി ജോർജിനെ വിളിക്കുന്ന ഓരോ ചീത്തയും നമ്മുടെ സമൂഹത്തിന്റെ പരസ്പര ഐക്യത്തിന് വിഘാതമാണെന്നും പരസ്പര സംവാദമാണ് വേണ്ടതെന്നും എന്ന മുഖവുരയോടെയാണ് രാഹുൽ ഈശ്വർ സംഭാഷണം പുറത്തുവിട്ടത്. പി സി ജോർജിന്റെ അനുമതിയോടെ തന്നെയാണ് രാഹുൽ ഈശ്വർ ഈ സംഭാഷണം തന്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ലവ് ജിഹാദ് പ്രശ്നം കേരളത്തിൽ വർഷങ്ങൾക്ക് മുൻപേ ഉടലെടുത്തതാണെന്നും തന്റെ മേഖലയിലെ നാനൂറോളം ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ കൊണ്ടുപോയിട്ടുണ്ടെന്നും പിസി ജോർജ് പറഞ്ഞു. കല്യാണം കഴിക്കുകയാണെങ്കിൽ വിരോധമില്ല, കൊണ്ടുപോകുന്ന ഒന്നിനെയും കാണുന്നില്ല. പിന്നെ ഞാനത് മനസ്സിലാക്കിയത് ഇവരെ കോഴിക്കോട് കൊണ്ടുപോയി അവരുടെ കേന്ദ്രങ്ങളിൽ എത്തിക്കുന്നു, ഒരാഴ്ചയ്ക്കകം മോശം പെരുമാറുന്നു, പിന്നെ കടൽ വഴി അഫ്ഗാനിസ്ഥാൻ അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് കടത്തുന്നുവെന്നാണ് പറയപ്പെടുന്നത്. അത് വസ്തുതാപരമായിട്ട് പറയാൻ എനിക്കറിയില്ല. ഏതായാലും കൊണ്ടുപോകുന്ന കുട്ടികളെ പിന്നെ കാണാറില്ല, അതൊരു സത്യമാണെന്നും ജോർജ് പറഞ്ഞു. അതേസമയം ചില മുസ്ലിം പെൺകുട്ടികളും ഇതിനെ സഹകരിക്കുന്നുണ്ട്. എട്ടാം തീയതി ഇരുപത്തിയഞ്ച് വയസ്സുള്ള ഒരു ഹിന്ദു പെൺകുട്ടി ഭരണങ്ങാനത്ത് നിന്നും പോയിട്ടുണ്ട്. അതിൽ മാതാപിതാക്കൾക്ക് പരാതിയുണ്ടോ എന്ന് രാഹുൽ ഈശ്വർ ചോദിക്കുമ്പോൾ പെൺകുട്ടികൾ കാണാതായി പരാതി കൊടുക്കാൻ വീട്ടുകാർ മടിക്കുമെന്നാണ് പി സി ജോർജിന്റെ മറുപടി. കൊണ്ടുപോകുന്നവരെ ഇവർ കല്യാണം കഴിച്ചാൽ കുഴപ്പമില്ല. താൻ തന്നെ ഒരു ക്രിസ്ത്യൻ പെണ്ണിനെ മുസ്ലിം ചെറുക്കന് കല്യാണം കഴിച്ചു കൊടുത്തിട്ടുണ്ട്. അവരിപ്പോൾ മൂന്ന് കുട്ടികളുമായി ജീവിക്കുന്നുണ്ട്. അങ്ങനെ ജീവിക്കട്ടെ, അവർ മുസ്ലിമോ ഹിന്ദുവോ ക്രിസ്ത്യാനിയോ ആവട്ടെ, ഒരു വിരോധവുമില്ല. എന്തായാലും ചെറുക്കന്റെ സമുദായത്തിലേക്ക് പോവുകയാണ് നല്ലത്. കാരണം ജീവിതം ഭദ്രമാക്കാൻ അതാണ് നല്ലതെന്നും പിസി ജോർജ് പറയുന്നു. അതേസമയം ക്രിസ്ത്യൻ പെൺകുട്ടികളെ ഇരുപത്തിനാല് വയസ്സാകുമ്പോൾ കല്യാണം കഴിച്ചയക്കണമെന്ന് പാലാ ബിഷപ്പ് വിളിച്ചു ചേർത്ത യോഗത്തിൽ താൻ പറഞ്ഞുവെന്നും ഫോൺ സംഭാഷണത്തിൽ പിസി ജോർജ് പറയുന്നു. മുസ്ലിം പെൺകുട്ടികളെ പതിനെട്ട് വയസ്സാകുമ്പോൾ കെട്ടിക്കുന്നു, അവർ കല്യാണം കഴിഞ്ഞും പഠിക്കുന്നുണ്ട്. അങ്ങനെയൊരു തീരുമാനം ഹിന്ദു ക്രിസ്ത്യൻ മേഖലകളിലും ഉണ്ടാകണം, എങ്കിലേ ഈ കുഴപ്പത്തിന് അറുതിയുണ്ടാകൂ എന്ന് പറഞ്ഞതിന് മുസ്ലിം വർഗീയവാദികൾ എനിക്കെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ് എന്നും പിസി ജോർജ് ഫോൺ സംഭാഷണത്തിൽ പറയുന്നുണ്ട്. അതേസമയം ക്രിസ്ത്യൻ കുടുംബത്തിൽ ഒന്ന് ദശാംശം ആറ് ഒന്ന് ദശാംശം എട്ടും ഹിന്ദുക്കളിൽ ഒന്ന് ദശാംശം ഒന്ന് ഒന്ന് ദശാംശം മൂന്നും മുസ്ലിംകളിൽ രണ്ട് ദശാംശം ഏഴുമാണ് ജനന നിരക്കെന്ന് രാഹുൽ ഈശ്വർ പറയുമ്പോൾ മുസ്ലിങ്ങൾ ഇരുപത് കുട്ടികൾക്ക് ജന്മം നൽകുന്നുണ്ട് എന്നായിരുന്നു പി സി ജോർജിന്റെ മറുപടി. ക്രിസ്ത്യൻ കുടുംബങ്ങളിൽ ഒരു വിവാഹം കഴിച്ച് ഒന്നും രണ്ടും കുട്ടികളായാൽ തീർന്നു, ഇതാണ് പ്രശ്നം. എന്നാൽ മുസ്ലിമിന് അങ്ങനെയല്ല, അവന് നാല് കെട്ടാം. ഹിന്ദുവും ക്രിസ്ത്യാനിയും രണ്ട് കുട്ടികളുടെ അപ്പനാകുമ്പോൾ മുസ്ലിങ്ങൾ ഇരുപത് കുട്ടികളുടെയെങ്കിലും അപ്പനാവുകയാണ് എന്നാണ് പി സി ജോർജിന്റെ ആരോപണം. അതേസമയം താനിപ്പോൾ ഏത് കല്യാണത്തിന് പോയാലും നാല് കുട്ടികളെങ്കിലും വേണമെന്ന് അവരോട് പറയുമെന്നും പി സി ജോർജ് കൂട്ടിച്ചേർത്തു. എന്നാൽ രണ്ടോ മൂന്നോ കുട്ടികൾ വേണമെന്ന് സർസംഘ് ചാലകും പറഞ്ഞല്ലോ എന്ന് രാഹുൽ ഈശ്വർ മറുപടി നൽകി. ശബരിമല പ്രക്ഷോഭത്തിൽ സാറാണ് നായകനായി നിന്നതെന്നും ഷോണിന്റെയും സാറിന്റെയും ഒക്കെ ത്യാഗം താൻ ഹൈലൈറ്റ് ചെയ്ത് എല്ലായിടത്തും പറയാറുണ്ട് എന്നും രാഹുൽ ഈശ്വർ പി സി ജോർജിനോട് പറഞ്ഞു.
അതേസമയം പി സി ജോർജിനെ ഇഫ്താർ സംഗമത്തിലേക്ക് അതിഥിയായി വിളിക്കണമെന്നും രാഹുൽ ഈശ്വർ അഭിപ്രായപ്പെട്ടു. എന്നാൽ സ്വന്തമായി കടൽ തീരമോ സമുദ്ര ബന്ധനമോ ഇല്ലാത്ത അഫ്ഗാനിസ്ഥാനിലേക്ക് കോഴിക്കോട് നിന്നും കടൽമാർഗം പെൺകുട്ടികളെ കടത്തുന്നു എന്ന വാദം വിചിത്രമാണ് എന്നാണ് ഒരു വിഭാഗത്തിന്റെ അഭിപ്രായം. പി സി ജോർജിനെതിരെ കേസെടുക്കണമോ എന്ന കാര്യത്തിൽ പോലീസ് നിയമോപദേശം തേടിയിരുന്നു. ജോർജിന്റെ പ്രസംഗത്തിൽ കേസെടുക്കേണ്ടതായി ഒന്നുമില്ല എന്നാണ് നിയമോപദേശം ലഭിച്ചത്. പാലായിൽ നടന്ന ലഹരി വിരുദ്ധ സെമിനാറിലായിരുന്നു പി സി ജോർജിന്റെ വിവാദ പരാമർശം. മീനച്ചിൽ താലൂക്കിൽ മാത്രം നാനൂറ് പെൺകുട്ടികളെ ലവ് ജിഹാദിലൂടെ നഷ്ടപ്പെട്ടുവെന്നായിരുന്നു പി സി ജോർജിന്റെ ആ പ്രസംഗം.